വടക്കഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. വടക്കഞ്ചേരി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വടക്കഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും പോലീസും സി പി എം പ്രവർത്തകരും ചേർന്ന് K S U youth Congress പ്രവർത്തകരെ അകാരണമായി തല്ലിച്ചതയ്ക്കുന്നു എന്ന് ആരോപിച്ച് വടക്കഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പ്രതിഷേധ മാർച്ച് പോലീസ് സ്റ്റേഷൻ പരിസരത്ത് വെച്ച് പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. March D C C president A Thankappan ഉദ്ഘാടനം ചെയ്തു. വടക്കഞ്ചേരി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഇല്യാസ് പടിഞ്ഞാറേക്കളം അധ്യക്ഷത വഹിച്ചു. വടക്കഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം ദിലീപ്, മുൻ വടക്കഞ്ചേരി മണ്ഡലം കോൺഗ്രസ് president Reji K Mathew, K Mohandas, youth Congress Vadakkanchery മണ്ഡലം പ്രസിഡന്റ് ശ്രീനാഥ് വെട്ടത്ത്, പുതുക്കോട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഉദയൻ, യൂത്ത് കോൺഗ്രസ് പുതുക്കോട് മണ്ഡലം പ്രസിഡന്റ് ഹാരിഷ്, വടക്കഞ്ചേരി മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സൗമ്യ ഉണ്ണി, കൃഷ്ണദാസ് പുതുക്കോട് തുടങ്ങിയവർ സംസാരിച്ചു.
പ്രത്യേകിച്ച് കേരളം രാഷ്ട്രീയ പ്രബുദ്ധമായിട്ടുള്ള കേരളമാണ്. ഇവിടെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ അയാളുടെ തറവാട് സ്വത്തല്ല ഈ മുഖ്യമന്ത്രി കസേര. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുത്ത ഒന്നിനും തൊണ്ണൂറ്റൊമ്പത് എം എൽ എമാരെ കിട്ടി എന്നുള്ള പേരിൽ മാത്രമാണ് അദ്ദേഹം മുന്നിലിരിക്കുന്നത്. അദ്ദേഹം ഭരിച്ചോട്ടെ, അദ്ദേഹത്തിന്റെ ഭരണത്തെക്കുറിച്ച് ഏഴര വർഷത്തിന്റെ നേട്ടത്തെക്കുറിച്ച് സംസാരിച്ചോട്ടെ, ഞങ്ങൾ വിരോധമില്ല. അതോടൊപ്പം തന്നെ നാൽപ്പത്തൊന്ന് എം എൽ എമാരായിരിക്കുന്ന പ്രതിപക്ഷത്തിനും ആ ഗവൺമെന്റിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനുള്ള ജനാധിപത്യ രാജ്യത്ത്, ജനാധിപത്യ സംസ്ഥാനത്ത് അവകാശമുണ്ട്. ഇതെങ്ങനെയാണ് ഞങ്ങൾ ഈ സമരവുമായിട്ട് ഇറങ്ങി വന്ന് നിങ്ങൾ ഒന്ന് ഒന്ന് വായിക്കണം. അദ്ദേഹത്തിന്റെ നവകേരള യാത്രയ്ക്ക് ഞങ്ങൾ എതിരല്ല, എന്തോ പറഞ്ഞു പോട്ടെ, എത്രയോ ആളുകൾ പോകുന്നുണ്ട്. പക്ഷേ ഒന്നുണ്ട്, ഞാനൊരു കാര്യം സന്തോഷമുണ്ട്, മന്ത്രിമാർക്കെങ്കിലും എല്ലാ ദിവസവും മുഖ്യമന്ത്രി കാണാൻ കഴിയുന്നുണ്ട് എന്ന് ആ ബസ്സിൽ കയറിയത് കൊണ്ട് സന്തോഷമുണ്ട്. കാരണം ഒരു ബുധനാഴ്ച അല്ലാതെ ഒരിക്കലും ഒരു മന്ത്രിക്ക് മുഖ്യമന്ത്രി കാണാൻ കഴിയില്ല, അപ്പോയിന്റ്മെന്റ് വേണം കാണണമെങ്കിൽ. എന്തായാലും ഒരു ബസ്സിൽ എല്ലാവരും കൂടി കയറിയത് കൊണ്ട് എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള സമാധാനം അത് നമ്മൾ തരില്ല. ഇവർ തുടങ്ങിയ അന്ന് തൊട്ട് നമ്മൾ ആരും കരിങ്കൊടി കാണിക്കാൻ പോയിട്ടില്ല, എതിര് പറഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങളുടെ കേരള ഗവൺമെന്റ് എന്റെയും നിങ്ങളുടെയും പൈസ ഉപയോഗിച്ച് ധൂർത്തുണ്ടല്ലോ, അത് നിർത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് നിർത്തണമെന്ന് പറഞ്ഞപ്പോ നമ്മളെല്ലാവരും ഇതിനെതിരെ കരിങ്കൊടി കാണിച്ചിട്ടില്ല. ആ ചിത്രം നോക്കിയാൽ മതി. നമ്മളെല്ലാവരും വീട്ടിലിരിക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാർ, വീട്ടിലിരിക്കുന്ന കോൺഗ്രസ്സുകാർ, വീട്ടിലിരിക്കുന്ന യേസുകാരെ മുൻകൂട്ടി മുൻകൂട്ടി അറസ്റ്റ് ചെയ്യുക. എന്തിനാണ്? ഒരാള് വീട്ടിലിരിക്കുന്ന പാവപ്പെട്ട ആളുകളെ ഏതോ പോട്ടെ മുഖ്യമന്ത്രി, ആരോ പോട്ടെ ഇവർ മിണ്ടാതിരിക്കുന്നവരെ പേടിച്ച് യൂത്ത് കോൺഗ്രസിന്റെ കെ എസ് യുവിന്റെ കോൺഗ്രസിന്റെ നിഴലിനെ പോലെ പേടിയുള്ളത് കൊണ്ട് വീട്ടിലിരിക്കുന്ന ആളെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തപ്പോ എന്ത് ചെയ്തു? ആ കണ്ണൂരിലുള്ള നമ്മുടെ യു ഡി എഫിന്റെ നേതാക്കന്മാര് ചോദ്യം ചെയ്തു. ആ അവര് വിട്ടയക്കണം പറഞ്ഞു. വിട്ടയക്കണം പറഞ്ഞപ്പോ വിട്ടയക്കണം പറഞ്ഞ അദ്ദേഹത്തിന്റെ കാറ് ആരാക്രമിച്ചു? ഡിവൈഎഫ്ഐ ആക്രമിച്ചു. അത് മാത്രമല്ല, വിളിച്ചു കൊണ്ടുപോയ ആളുകളെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷൻ കൊണ്ടുപോയപ്പോ അവരെ പോലീസ് പിടിച്ചു കൊടുക്കുകയാണ്. ആർക്ക് തല്ലാൻ? ഡിവൈഎഫ്ഐക്കാർക്ക് തല്ലാൻ. ഡിവൈഎഫ്ഐക്കാർ തല്ലാൻ കൊടുത്തപ്പോഴാണ് നമ്മൾ പറഞ്ഞു ഇനി വെച്ചിരിക്കാൻ കഴിയില്ല, ഇനി നിങ്ങൾ ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കെതിരെ പ്രതിഷേധിക്കും. അങ്ങനെ പ്രതിഷേധിച്ച അങ്ങനെയാണ് യൂത്ത് കോൺഗ്രസ്സുകാർ കരിങ്കൊടിയായി ഇറങ്ങി തിരിച്ചത്. അല്ലാതെ ഞങ്ങൾ ഒരു സുപ്രഭാതത്തിൽ ഇവരെ എതിർക്കാൻ വന്നതല്ല. പക്ഷേ നമ്മളൊരു ജനാധിപത്യ രാജ്യം, അദ്ദേഹത്തിന് അവകാശമുണ്ട് പ്രതിഷേ പ്രതിഷേധിക്കാൻ നമ്മൾക്കും അവകാശമുണ്ട്. പല തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ അവകാശം പ്രതിപക്ഷത്തിന്റെ കടമയാണ്. അങ്ങനെ വരുമ്പോഴാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ യാത്ര നമ്മൾ കേരളം കണ്ടതിൽ വന്ന മോഹനൻ കൂട്ടർ പറഞ്ഞ പോലെ കേരളങ്ങളിൽ ഏറ്റവും വിചിത്രമായ യാത്രയാണ്. മുഖ്യമന്ത്രിയൊക്കെ യാത്ര ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രി എന്നുള്ള കശേര അദ്ദേഹത്തെ അറബടച്ച് ജനാധിപത്യ രാജ്യത്ത് കൂടുതൽ എം എൽ എ കിട്ടുമ്പോൾ അദ്ദേഹം ഇരിക്കുക. പക്ഷേ അദ്ദേഹത്തിന്റെ യാത്രയിൽ ഇന്നുവരെയില്ലാത്ത ച- ച- ചരിത്രം, പോലീസുകാർ പ്രൊട്ടക്ഷൻ കൂടെ വരാറുണ്ട്. എടുക്ക.